The ജേർണലിസ്റ്റിലേക്ക്. നാനൂറ് സീറ്റ് നേടി വീണ്ടും അധികാരത്തിൽ വരുമെന്ന പ്രചണ്ഡമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ നാനൂറ് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന ആ ആത്മവിശ്വാസത്തിൽ ഊന്നിയ പ്രചാരണ വാചകം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗകര്യപൂർവ്വം വിഴുങ്ങിയിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ബി ജെ പിയും ഉയർത്തിവിട്ട ആത്മവിശ്വാസവും മോദി തരംഗവും മോദി ഗ്യാരണ്ടിയും അയോധ്യ രാമക്ഷേത്രവും ഒന്നും അന്തിമഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പെത്തി നിൽക്കുമ്പോൾ ഈ രാജ്യത്തെവിടെയും ഏശിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, ഈ രാജ്യത്തിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രെൻഡിങ് വിഷയം എന്താണ്? ഏതു സംസ്ഥാനത്താണ് ദേശീയ തലത്തിലുള്ള ഒരു വിഷയം ട്രെൻഡിങ്ങായി അല്ലെങ്കിൽ സജീവ ചർച്ചയായി നിലനിൽക്കുന്നത്? എന്താണ് ബി ജെ പിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള രാഷ്ട്രീയം? ഒന്നുമില്ല. ആദ്യം പറഞ്ഞു നാനൂറ് സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന്. തൊട്ടു പിന്നാലെ പ്രതിപക്ഷം കൃത്യമായി തിരിച്ചടിച്ചു. ഈ നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് ബി ജെ പി പറയുന്നത് അത് ഭരണഘടന തിരുത്തി എഴുതാനാണ്, അല്ലെങ്കിൽ ഭരണഘടനയെ ഇല്ലാതാക്കാനാണ്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനാണ്. അതിലൂടെ ഒ ബി സി ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള സംവരണങ്ങൾ മുഴുവൻ എടുത്തു കളഞ്ഞ് ഒരു സവർണ പാർട്ടിയായ ബി ജെ പി സവർണ ഹിന്ദുത്വർക്ക് വേണ്ടി മാത്രം ഈ രാജ്യത്തെ നിയമങ്ങളും അതുപോലെ തന്നെ സംവരണവും കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ അടയാളമാണ് നിങ്ങൾ ഈ കാണുന്ന നാനൂറ് സീറ്റ് എന്ന ആത്മവിശ്വാസം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് എന്തും ചെയ്യാവുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടാകും. അതുവഴി ഒ ബി സിയും ദളിതരും ന്യൂനപക്ഷവും ഒക്കെ ഗതികെട്ട അവസ്ഥയിലേക്ക്, സംവരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും എന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു. ഇതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ബി ജെ പി കുടുങ്ങിപ്പോയി. കാരണം ഈ രാജ്യത്ത് ബി ജെ പി ഒരു സവർണ ഹിന്ദുത്വ പാർട്ടിയാണ്. അല്ലാതെ ഹിന്ദുവിനെ മുഴുവനായി ഉൾക്കൊള്ളാൻ ഇപ്പോഴും ബി ജെ പിയുടെ ആശയങ്ങൾക്കോ അവരുടെ പ്രചാരണങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുത്വരിൽ അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽ ഏറ്റവും അധികമുള്ള ഒ ബി സിയും അതുപോലെ തന്നെ ദളിതരും അതോടൊപ്പം പുറത്തുള്ള ഹൈന്ദവ വിഭാഗത്തിന് പുറത്തുള്ള ന്യൂനപക്ഷവുമൊക്കെ ബി ജെ പിക്കെതിരെ തിരിയുന്ന, ഒറ്റയടിക്ക് തിരിയുന്ന സാഹചര്യവുമുണ്ടായി. ഈ സവർണ വിഭാഗത്തിൽ തന്നെ പല വിഭാഗങ്ങളും ഇപ്പോൾ പരസ്യമായി ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യവുമുണ്ടായി. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത ആത്മവിശ്വാസം കളിച്ച് നാനൂറ് സീറ്റ് നേടി ബി ജെ പി മാത്രമുള്ള ഒരു ഭരണ സംവിധാനം എന്ന നിലയിലേക്ക് ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് ഈ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഒ ബി സി ദളിത് വിഭാഗങ്ങൾക്കിടയിൽ വലിയ തിരിച്ചടി കിട്ടുന്നതിന് കാരണമായി. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആദ്യഘട്ടത്തിന് ശേഷം മനഃപൂർവ്വം സൗകര്യപൂർവ്വം മോദി ഈ പറയുന്ന നാനൂറ് സീറ്റ് നേടി ഞങ്ങൾ ഏകാധിപതികളെപ്പോലെ അധികാരത്തിൽ വരുമെന്ന തോന്നൽ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രചാരണം അവസാനിപ്പിച്ചത്. ഈ നാനൂറ് സീറ്റ് പ്രചാരണം തിരിച്ചടിച്ചു എന്ന് മനസ്സിലായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടനെ പ്ലേറ്റ് മാറ്റി. എന്നിട്ട് പറഞ്ഞത്, ഈ സംവരണ ആനുകൂല്യങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുന്ന വിധത്തിലേക്ക് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കാര്യങ്ങൾ മാറും എന്നാണ്. അവിടെയും കൃത്യമായ ഒരു വിഭജന രാഷ്ട്രീയ പ്രചാരണ തന്ത്രം മോദി പ്രയോഗിച്ചു. പക്ഷേ അതും എങ്ങും എത്തിയില്ല. അതിൻ്റെ തെളിവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഞാനൊരു മുസ്ലിം വിരുദ്ധനല്ല, ഞാൻ മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്നവനാണ്, വിഭജനത്തിൻ്റെ രാഷ്ട്രീയം എൻ്റെ വിഷയമല്ല, ഒരിക്കലും ഞാനതിനെ പ്രേരിപ്പിക്കില്ല എന്നാണ്. അതായത് ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പച്ചയായ വിദ്വേഷം പറയുന്ന വിധത്തിൽ, മുസ്ലിം സമൂഹത്തെ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ആ സമൂഹ സമൂഹത്തിൻ്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അവർക്ക് വേണ്ടി മാത്രം പ്ര- പ്രവർത്തിക്കുന്നു എന്ന മട്ടിൽ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് താലിമാല പോലും മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന വിധത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ട് ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതങ്ങനെ ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായതോടെ പ്ലേറ്റ് മറിച്ചിരിക്കുകയാണ് ബി ജെ പി. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വേറെ എന്തൊക്കെ വാചകങ്ങളുണ്ട്. മോദി ഗ്യാരണ്ടി എന്നത് ഇപ്പോൾ ബി ജെ പിയുടെ പ്രചാരണത്തിൽ എവിടെയുമില്ല. അതുപോലെ തന്നെ നിരവധിയായ, അതായത് അന്ധമായ മുസ്ലിം വിദ്വേഷം പറയുന്ന പ്രചാരണങ്ങൾ ബി ജെ പി പതിയെ പിന്നോട്ട് പോയിരിക്കുന്നു. അതുപോലെ തന്നെ അദാനിക്കെതിരെ നടത്തിയ പ്രസ്താവന, അതായത് അദാനി ടെമ്പോ വാനിൽ നോട്ടുകെട്ടുകൾ കോൺഗ്രസിന് കൊടുത്തു എന്ന് പറഞ്ഞ് നടത്തിയ പ്രചാരണം, ആ പ്രചാരണവും ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം അദാനിക്ക് വേണ്ടി ഏറ്റവും അധികം വിട്ടുവീഴ്ചകൾ ചെയ്തൊരു ഭരണകൂടം ഈ എൻ ഡി എ സർക്കാരാണ് എന്ന് പ്രതിപക്ഷം കണക്കുനിരത്തി തിരിച്ചടിച്ചു. അദാനിയുടെ കയ്യിൽ ഇല്ലാത്തത്, അംബാനിയുടെ കയ്യിൽ ഇല്ലാത്തത് എന്താണ്, ഈ സർക്കാർ കൊടുക്കാത്തത് എന്താണ് എന്ന ചോദ്യം കൃത്യമായി പ്രചാരണത്തിൽ സജീവമാക്കാൻ കഴിഞ്ഞു പ്രതിപക്ഷത്തിന് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും ഒരൊറ്റ തവണയേ മോദി പറഞ്ഞുള്ളൂ, പിന്നെ അതങ്ങ് വിഴുങ്ങി. അങ്ങനെ മോദി ഗ്യാരണ്ടി, മുസ്ലിം വിരുദ്ധത, ഈ പറയുന്ന നാനൂറ് സീറ്റ് വിജയം, അതുപോലെ തന്നെ അംബാനിയും അദാനിയും ഒക്കെ കോൺഗ്രസിന് പണം കൊടുത്തു, അതുപോലെ തന്നെ ഇലക്ഷൻ ജിഹാദ് പോലുള്ള ചില തീവ്രവർഗീയ പരാമർശങ്ങൾ, ഇതൊക്കെ തുടക്കത്തിലൊരു ആവേശത്തിൽ ബി ജെ പി അങ്ങ് തള്ളിവിട്ടുവെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇതെല്ലാം വിഴുങ്ങേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി വരാൻ പോകുന്നുവെന്ന്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ എവിടെയും ബി ജെ പിയുടെ പൊടി പോലും ഉണ്ടാകില്ല. അതായത് തെലങ്കാന, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം. അതിൽ ആന്ധ്രയിൽ മൂന്നോ നാലോ സീറ്റുകൾ കിട്ടും എന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ കർണാടകയിൽ കഴിഞ്ഞ തവണത്തിന്റെ അത്രയുമില്ലെങ്കിലും വളരെ കുറഞ്ഞ സീറ്റുകൾ ലഭിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട് എന്നതിനപ്പുറത്തേക്ക് ബി ജെ പിക്കോ എൻ ഡി എക്കോ ദക്ഷിണേന്ത്യയിൽ നിന്ന് കാര്യമായ സീറ്റ് വിഹിതം നേടാൻ കഴിയില്ല എന്ന റിപ്പോർട്ടുകളും സർവേകളും പുറത്തു വന്നത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം തന്നെ കിട്ടുമോ എന്ന ആശങ്ക അവർക്കിടയിൽ ശക്തമാക്കിയിരിക്കുന്നു. ഇതിൽ തന്നെ മോദി വികാരം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മോദി കാ ഗ്യാരണ്ടി, മോദി ട്രെൻഡ്, മോദി വികാരം, അങ്ങനെ ഒന്നും ഇപ്പോൾ ഏശുന്നില്ല. കാരണം ജനങ്ങൾ ജീവൽ പ്രശ്നങ്ങളിലേക്ക് തിരിയുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഗോദി മീഡിയയുടെ അടക്കം റിപ്പോർട്ടർമാർ ജനങ്ങളോട് പ്രതികരണങ്ങൾ തേടുമ്പോൾ അവർ പറയുന്നത് തൊഴിലില്ലായ്മ രൂക്ഷമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന സാഹചര്യമില്ല, വിലക്കയറ്റം രൂക്ഷമാണ്, ഇന്ധനവില കുതിച്ചുയരുകയാണ്, അങ്ങനെ അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജീവൽ പ്രശ്നങ്ങളിലേക്ക് ജനങ്ങൾ തിരിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം പുൽവാമയും ബലാക്കോട്ട് ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് അത് വലിയ ഹൈപ്പ് ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിലാണെങ്കിൽ ദേശീയ തലത്തിൽ യു പി എ സർക്കാരിൻ്റെ അഴിമതി എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നു. അണ്ണാ ഹസാരെയുടെ സമരമുണ്ടായിരുന്നു. അണ്ണാ ഹസാരെയുടെ ആ ഒരു മൂവ്മെൻറ്റ് ഒരു രാഷ്ട്രീയ രൂപമല്ലാത്തത് കൊണ്ട്, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപത്തിലല്ലാത്തത് കൊണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അണ്ണാ ഹസാരെയുടെ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി മാറിയത് ബി ജെ പി ആയിരുന്നു. പക്ഷേ ഇത്തവണ നിങ്ങൾ നോക്കുക, ദേശീയ തലത്തിൽ എന്തു ട്രെൻഡാണുള്ളത്, എന്ത് ട്രെൻഡാണ് ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? അയോധ്യയിൽ നമുക്ക് രാമക്ഷേത്രം നിർമ്മിക്കാമെന്ന് പറഞ്ഞുകൊണ്ടൊരു ട്രെൻഡ് ബി ജെ പി പണ്ടുണ്ടാക്കിയിരുന്നു, അതിന് നേട്ടം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം ആ ട്രെൻഡ് കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല. അപ്പോൾ ബി ജെ പി പറയുകയാണ്, മോദി പറയുകയാണ് കോൺഗ്രസ് രാമക്ഷേത്രം തകർക്കുമെന്ന്. പക്ഷെ അതും ഏശുന്നില്ല. അപ്പോൾ ബി ജെ പിയുടെ കയ്യിൽ രാജ്യത്തിന് മുന്നിലേക്ക് വെക്കാനുള്ള ഒരു ട്രെൻഡ് സെറ്ററായിട്ടുള്ള ഒരു ദേശീയ വിഷയമില്ല. അപ്പോൾ സ്വാഭാവികമായും ഇതിനു മുമ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ശക്തമായൊരു ദേശീയ വിഷയമില്ലാത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ സംസ്ഥാനങ്ങളിൽ അതാത് സംസ്ഥാനങ്ങളിലെ എം പിമാരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടും. അതോടൊപ്പം ദേശീയ തലത്തിലുള്ള ഭരണവിരുദ്ധ വികാരം സംസ്ഥാനങ്ങളിൽ പ്രതിഫലിക്കപ്പെടും. അതുപോലെ തന്നെ എം പിമാരോടുള്ള രോഷം പ്രകടിപ്പിക്കുന്ന വിധത്തിലേക്ക് പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ മാറും. അതാണ് നമ്മൾ ഹരിയാനയിൽ കാണുന്നത്. ഹരിയാനയിൽ ആ സംസ്ഥാനത്തെ കർഷകരുടെ വിഷയം അത് ആളിക്കത്തുകയാണ്. അമിത്ഷായുടെ റാലികൾ മാറ്റിവെച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക്, മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാറിന് അവിടെ ഒരു പ്രചാരണ പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കർഷകരും സാധാരണക്കാരും ഗ്രാമീണരും തുരത്തി ഓടിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ ഏറിലാണ്. അവർ കർഷകരോട് കാണിച്ച വഞ്ചനയ്ക്കുള്ള തിരിച്ചടി കർഷകർ ഹരിയാന സംസ്ഥാനത്ത് കൊടുക്കുന്നു. പഞ്ചാബിലും സമാനമാണ് അവസ്ഥ. അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഭയപ്പെടുത്താനെന്നോണം അരവിന്ദ് കെജ്രിവാളിനെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പിടിച്ച് ജയിലിലിട്ടത് അത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ബി ജെ പിക്ക്. ഇന്ത്യ ബ്ലോക്കിൽ ഒരു വലിയ ഐക്യമുണ്ടാകുന്നു. ഇന്ന് കെജ്രിവാളെങ്കിൽ നാളെ നമ്മളൊക്കെ എന്ന് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ചിന്തിക്കുന്നു. അവർ അസാധാരണമായ ഒരു മെയ്വഴക്കത്തോടെ ഐക്യത്തിലേക്ക് വരുന്നു. എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടായാലും ബി ജെ പി അധികാരത്തിലേറ്റില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അതിന്റെ പ്രതിഫലനം ഇന്ന് യു പിയിൽ കാണുന്നത് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും പങ്കെടുത്ത ഒരു പരിപാടിയിൽ ജനസാഗരം ഒഴുകിയെത്തി ഒടുവിൽ സുരക്ഷാ ഭീഷണി ഉണ്ടായി അവർ പരിപാടി നടത്താതെ പിന്മാറി എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയ ജനപിന്തുണ ബി ജെ പിയുടെ കോട്ട കൊത്തളങ്ങൾ എന്ന് പറയുന്നിടത്ത് ബി ജെ പിക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഉത്തർപ്രദേശിലൊക്കെ ബ്രിജ്ഭൂഷന്റെ മകൻ മത്സരിക്കുന്ന ഇടങ്ങളിൽ അവിടെ ആ മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. മോദി മോദിയാണോ അമിത്ഷായാണോ അടുത്ത പ്രധാനമന്ത്രി, അതോ യോഗിയാണോ? ഈ ചോദ്യം ബി ജെ പി കേന്ദ്രങ്ങളെ വിറപ്പിക്കുകയാണ്. ബി ജെ പിക്കുള്ളിൽ തന്നെ ആശയക്കുഴപ്പമുണ്ട്. അതുണ്ടാക്കിവിട്ടത് കെജ്രിവാളാണ്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ പിന്നെ എങ്ങനെ പ്രധാനമന്ത്രിയാകുമെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അമിത്ഷായാണ് ഇനി പ്രധാനമന്ത്രിയാകാൻ പോകുന്നത്, മോദിയല്ല. അപ്പോൾ നിങ്ങൾ മോദിയെ കണ്ട് വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പ്രചാരണം ആരംഭിച്ചു. അത് വലിയ തോതിലുള്ള തിരിച്ചടി അല്ലെങ്കിൽ ഒരു പ്രകമ്പനം ബി ജെ പി ക്യാമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നാനൂറ് സീറ്റ് പ്രസംഗം നടത്തി ഒ ബി സി വിഭാഗങ്ങൾക്കിടയിലും, അതായത് ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ആദ്യം തന്നെ പാളി. അതിനുശേഷം ഏകാധിപത്യത്തിലേക്കും ജനാധിപത്യ വിരുദ്ധതയിലേക്കും ഭരണഘടനാ വിരുദ്ധതയിലേക്കുമൊക്കെ ഈ പറയുന്ന ബി ജെ പി സർക്കാർ പോവുകയാണ്, അല്ലെങ്കിൽ മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ അങ്ങനെ ആയിരിക്കും എന്ന് ഒരു പ്രചാരണം വന്നതോടുകൂടി ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. തൊഴിലില്ലായ്മ രൂക്ഷമാണ്, വിലക്കയറ്റം രൂക്ഷമാണ്, പല ഇൻഡെക്സുകളിലും രാജ്യം പിന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. മതമാണ് പ്രശ്നം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ രാജ്യത്ത് വളർന്നു വന്നിട്ടില്ല എന്നുള്ളത്, അതായത് മതത്തെക്കാളേറെ ഈ വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ബോധമുള്ള ഒരു തലമുറ ഈ രാജ്യത്തുണ്ട് എന്നുള്ളത് ബി ജെ പിയുടെ പല അജണ്ടകളെയും പൊളിക്കുകയാണ്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും തെക്കേ ഇന്ത്യയിലും ഒക്കെ ബി ജെ പിക്കെതിരെ ശക്തമായ വികാരമുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തയ്യാറാക്കി അവതരിപ്പിച്ച നിരവധി തെരഞ്ഞെടുപ്പ് അജണ്ടകൾ ബി ജെ പിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിലടക്കം ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര സംഘർഷങ്ങൾ അല്ലെങ്കിൽ ബ്രിജ്ഭൂഷണെ ബ്രിജ്ഭൂഷന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയത് അടക്കമുള്ള വിഷയങ്ങൾ വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നു. ഇതിലൊക്കെ അപ്പുറത്തേക്ക് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള അജണ്ടകൾ അല്ലെങ്കിൽ അവർ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് ജനങ്ങൾക്ക് കൊടുക്കുന്ന ന്യായ് പദ്ധതി പോലുള്ള വാഗ്ദാനങ്ങൾ, അത് വലിയ മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. തെലങ്കാനയിലും അതുപോലെ തന്നെ കർണാടകയിലും ഇത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്നൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ പ്രചാരണങ്ങൾ അത് തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ അവർ നടത്തി കാണിച്ചിട്ടുള്ളതാണ്. മറുവശത്ത് രാജ്യത്തെ കള്ളപ്പണം മുഴുവൻ കൊണ്ടുവരും എന്ന് തിരിച്ചെത്തിച്ച് പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ പോലുള്ള പ്രധാനമന്ത്രിയുടെ മോദിയുടെ പഴയ ഈ വാദഗതികളൊക്കെ വലിയ ചർച്ചയാവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ കോൺഗ്രസ് പറഞ്ഞത് ചെയ്തിട്ടുണ്ട്, അത് ജനങ്ങൾക്കറിയാം. ഇപ്പോൾ സാധാരണക്കാരായ ഗ്രാമീണരായ ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം വരുന്ന വോട്ടർമാരുടെ വോട്ട് ബാങ്ക് അത് സിമ്പിളായി കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും നേടിയെടുക്കാൻ കഴിയുമോ? അങ്ങനെ കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. അതുപോലെ തന്നെ ഈ രജപുത്ത് സമുദായം പോലുള്ള പല സമുദായങ്ങളും പരസ്യമായി ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും ബി ജെ പിയെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തിരിച്ചടി കൊടുക്കുന്ന ഘടകമാണ്. അതിനപ്പുറത്തേക്ക് ബി ജെ പിയുടെ ആഭ്യന്തര സർവേയിൽ പോലും ദക്ഷിണേന്ത്യയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ ഉത്തരേന്ത്യയിൽ കുറഞ്ഞാലും ദക്ഷിണേന്ത്യയിൽ പിടിക്കാം, അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ കുറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ പിടിക്കാം എന്നൊക്കെയുള്ള പല കണക്കുകൂട്ടലുകളും ബി ജെ പിക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതൊന്നും നടപ്പാകുന്ന വിധത്തിലല്ല കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ട് തന്നെ ബി ജെ പി തുടക്കത്തിൽ ഉന്നയിച്ച ആത്മവിശ്വാസം മുഴുവൻ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്തിമഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ ഒരു വലിയ തിരിച്ചടി പ്രതീക്ഷിക്കുന്ന വിധത്തിൽ ബി ജെ പി നിൽക്കുകയാണ്. അവർക്ക് എന്തു ചെയ്യണം അല്ലെങ്കിൽ എന്ത് പ്രചാരണം വിഷയം ഉന്നയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത അല്ലെങ്കിൽ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ പാളിയ പാളിയെന്ന് മനസ്സിലാക്കിയ ഒരവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ദുർബലമാവുകയും അല്ലെങ്കിൽ അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വല്ലാതെ കുറയുകയും എന്നാൽ പ്രതിപക്ഷ ഐക്യമുന്നണിക്ക് വലിയ മുന്നേറ്റം, അത് കെജ്രിവാൾ വിഷയമടക്കം നിരവധി വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബി ജെ പി പ്രതീക്ഷിച്ച പോലെ എളുപ്പമാകില്ല കാര്യങ്ങൾ എന്നതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും ഹരിയാനയിൽ നിന്നടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.